السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله، أما بعد. وعن جندب رضي الله عنه أن رسول الله صلى الله عليه وسلم حدث أن رجلا قال: والله لا يغفر الله لفلان، وإن الله تعالى قال: من ذا الذي يتألى علي أني لا أغفر لفلان فإني قد غفرت لفلان وأحببت عملك، أو كما قال. رواه مسلم. സഹാബി പ്രമുഖനായ ജുന്ദുബ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മനുഷ്യനെ കുറിച്ച് പറഞ്ഞു. ആ മനുഷ്യൻ മറ്റൊരാളെക്കുറിച്ച് പറഞ്ഞു പത്രേ, വല്ലാഹി ലാ യഗ്ഫിർ വല്ലാഹി ലാ യഗ്ഫിറുല്ലാഹു ലി ഫുലാനിൻ, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ഇന്നാലിന്ന വ്യക്തിക്ക് അള്ളാഹു ഒരിക്കലും പുറത്തു കൊടുക്കുകയില്ല. ഇത് കേട്ടപ്പോൾ അള്ളാഹു പറഞ്ഞു പത്രേ, ഇന്നല്ലാഹു തആല ഖാൽ മൻ ദല്ലദീ യതഅല്ലാ അലയ്യ അന്നി ലാ അഗ്ഫിറു ലിഫുലാനിൻ, ഇന്നാലിന്ന വ്യക്തിക്ക് ഞാൻ പുറത്തു കൊടുക്കുകയില്ല എന്ന് എൻ്റെ മേൽ സത്യം ചെയ്യാൻ ഇവനാരാണ്? ഫഇന്നി ഖദ് ഗഫർതു ലിഫുലാനിൻ, പൊറുക്കപ്പെടുകയില്ലെന്ന് ആരെക്കുറിച്ചാണോ പറഞ്ഞത് അവന് ഞാൻ പുറത്ത് പുറത്തു കൊടുത്തിരിക്കുന്നു. വ അഹ്ബത്തു അമലക, നിന്റെ അമലുകൾ മുഴുവനും ഞാൻ പൊളിച്ചു കളഞ്ഞിരിക്കുന്നു എന്ന് ആ മനുഷ്യനോട് പറഞ്ഞു. അപ്പോൾ ഒരു വ്യക്തി എത്ര തെറ്റ് ചെയ്തവനാണെങ്കിലും അവന് അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല എന്ന് മറ്റൊരാൾക്കൊരിക്കലും പറയാൻ സാധ്യമല്ല, അങ്ങനെ പറയാൻ പറ്റുകയില്ല. പാപം പൊറുക്കുന്നതും തൗബ സ്വീകരിക്കുന്നതും അള്ളാഹുവിൻ്റെ അധികാരത്തിൽപ്പെട്ടതാണ്. അതിൽ മറ്റൊരാൾക്കും അവകാശമില്ല, അഭിപ്രായം പറയാൻ അധികാരമില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. വഫഖനല്ലാഹ്.